എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ റോസാ ചെടികളിലെ പൂക്കൾ നല്ല ഭംഗിയായിട്ട് തിങ്ങി നിറഞ്ഞ് ഉണ്ടാകുന്നതിനും നമ്മുടെ റോസാ ചെടികൾക്കുണ്ടാകുന്ന ചില രോഗങ്ങളുണ്ട്. പൂക്കളൊക്കെ പകുതി വിരിഞ്ഞ് വികൃതമായിട്ട് പോവുക, അതുപോലെ തന്നെ നമ്മുടെ റോസാ ചെടികളുടെ ഇലകൾ മുരണ്ട് ചില കറുപ്പ് കുത്തുകുത്തു പോലെയുള്ള ഡോട്ടുകൾ ഉണ്ടായിട്ട് നമ്മുടെ ചെടി ഒരു ഭംഗിയില്ലാതെയൊക്കെ നിൽക്കാറുണ്ട്. ഇപ്പൊ നമുക്ക് മിക്കവാറും പകലൊക്കെ മഴയും പിന്നെ നമുക്ക് വെയിലും പെട്ടെന്നുള്ള വെയിലും കൂടെ കിട്ടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് പ്രോപ്പറായിട്ടുള്ള വളർച്ച കിട്ടാതെ പോകുന്നുണ്ട്. അതിൻ്റെ ആ ഒരു നന്നായിട്ട് വളരാനുള്ള മൂലകങ്ങൾ ഒലിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചെടികൾക്ക് അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഞാൻ ഇന്ന് കാണിക്കുന്ന ആ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ ഇതിനെല്ലാത്തിനും ഒരു പരിഹാരമായിരിക്കും. അതിന് നമുക്ക് യാതൊരു ചെലവുമില്ല. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് വസ്തുക്കൾ കൊണ്ട് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ തയ്യാറാക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളാണ്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പൊ കണ്ടോ, ഈ ഒരു റോസാ ചെടിയുടെ അതിൻ്റെ ആ ഇലകളുടെ ആരോഗ്യവും അതിൻ്റെ നിറവും, പിന്നെ കണ്ടോ ഇതിനകത്തൊക്കെ എന്തോരം പൂക്കളാണ് ഉണ്ടായിരിക്കണതെന്ന്. ഒരു കുലയിൽ തന്നെ ആറും ഏഴും പൂക്കളാണ് ഉണ്ടായിരിക്കുന്നത്. അത് നമ്മുടെ നാടൻ റോസയൊന്നുമല്ല, നമ്മൾ ഈ ഒരു ബൊക്കെയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടൂലേ ആ ഒരു നിറത്തിലുള്ള ആ ഒരു ടൈപ്പ് റോസയാണ്. വളരെ കുഞ്ഞൊരു തൈയായിരുന്നു. ഇപ്പൊ നോക്കിക്കേ, അതിനകത്തൊക്കെ നല്ല ഹൈറ്റ് വെച്ച് ഒത്തിരി ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് അതിനകത്ത് മുട്ടുകളും പൂവുകളൊക്കെ കണ്ടോ പിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ, ഇതിനകത്തൊന്നും യാതൊരു കേടുമില്ല. നമ്മളിതൊക്കെ തളിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന എല്ലാ റോസിലും, ഇപ്പോൾ ഇത് മാത്രമല്ല ഒത്തിരി റോസുണ്ട്, അതിലെല്ലാം നിറയെ പൂക്കളിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ തീർച്ചയായും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ പല നിറത്തിലുള്ള റോസാപ്പൂക്കളൊക്കെ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ കമ്പുകളുള്ള കുഞ്ഞു തൈകൾ വാങ്ങിച്ച് നടുന്നതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പൂക്കൾ ഉണ്ടാകുന്നതിനും അത് നമ്മുടെ മണ്ണുമായിട്ട് സെറ്റായിട്ട് നല്ല ഗ്രോത്ത് കിട്ടുന്നതിനും ചെറിയ തൈകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ ഒത്തിരി പൂക്കളുള്ളത് നമ്മൾ കൊണ്ടുവന്ന് വാങ്ങി വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ നശിഞ്ഞു പോകും. കാരണം അവർ ചെയ്യുന്ന വളപ്രയോഗമൊന്നും ആയിരിക്കില്ല നമ്മൾ ചെയ്യുന്നത്. എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആ ഒരു റോസാ ചെടികളിൽ ഈ ഒരു വളം കൊടുത്താൽ മാത്രം പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ മുറ്റത്ത് ധാരാളം റോസാപ്പൂക്കളാണ്. അത് പല നിറത്തിലും പല വലിപ്പത്തിലും ഒക്കെ ഉള്ളത്. ഇതളുകൾ ചെറുത്, ഇതളുകൾ ഒത്തിരി അടുക്കുള്ളത്, അങ്ങനെ പല നിറത്തിലുള്ളതും നല്ല ഭംഗിയുള്ള റോസാ ചെടികളുണ്ട്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ചെയ്യുന്നത് ഈ ഒരു ട്രിക്സൊക്കെയാണ്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, അതെന്താണെന്നൊന്ന് കണ്ടു മനസ്സിലാക്കാം. അപ്പം നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് സാധനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസ് തൈരാണ്, അല്ലെങ്കിൽ മോര്. അത് പുളിച്ചത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ആ ഒരു നിറഭാഗം വരെ ഒരു ഗ്ലാസ് മോര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ എടുത്ത് പുറത്ത് വെച്ചിട്ട് മാത്രം നമ്മളിത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ ഒരു അരമണിക്കൂർ പുറത്തെടുത്ത് വെക്കുക. ഇനി വേണ്ടത് നമുക്ക് ഈ ഒരു കായമാണ്. നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഉപയോഗിക്കുന്ന കായമാണ്. എല്ലാവരുടെയും വീട്ടിലെ അടുക്കളയിൽ ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സ്പൂണാണ് നമുക്ക് ആവശ്യം വേണ്ടത്. അപ്പോൾ ഇതും നമ്മുടെ ഈ ഒരു പുളിച്ച മോരിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ളതാണ് ഈ വളമെന്ന് പറയുന്നത്. അതിന് നമുക്ക് ഒരു സ്പൂണ് നിറച്ചാണ് നമുക്കിതിനകത്ത് നിന്ന് എടുക്കേണ്ടത്. ഇതിൻ്റെ അളവൊന്നും കൂടിപ്പോകരുത്. നമ്മൾ എടുക്കേണ്ട അളവുകൾ ശ്രദ്ധിച്ച് മാത്രം നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്കതൊരു നമ്മുടെ ചെടികൾ നശിഞ്ഞു പോകും. അപ്പോൾ നമുക്കതിനി എന്തിനേക്ക് നമുക്കത് മിക്സ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ഗ്ലാസ് മോരിനെ അല്ലെങ്കിൽ തൈരിനെ നമുക്ക് ഈ ഒരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ എടുത്ത ഗ്ലാസിൻ്റെ അളവിന് തന്നെ പത്ത് ഗ്ലാസ് പച്ചവെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എടുത്ത പാത്രത്തിൻ്റെ അതേ ആ ഒരു അളവിൽ തന്നെ പത്ത് ഗ്ലാസ് പച്ചവെള്ളം നമുക്ക് ഈ ഒരു ഗ്ലാസ് മോരിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിച്ച മോര് ആയിരിക്കണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് പത്ത് ഗ്ലാസ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഡൈല്യൂഷൻ ഒരു കാരണവശാലും കുറഞ്ഞു പോകരുത്. അല്പം കൂടിപ്പോയാലും, വെള്ളം അല്പം കൂടിപ്പോയാലും നമുക്ക് കുഴപ്പമില്ല. വെള്ളം കുറഞ്ഞു പോയാൽ അത് നമ്മുടെ ചെടികളെ ബാധിക്കും. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുത്ത് നല്ല റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ ആ ഒരു വെള്ളവും മോരും കൂടെ നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് കായമാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് ഒരു സ്പൂണ് കായപ്പൊടി എടുക്കാം. അപ്പം നിങ്ങൾക്ക് കായപ്പൊടിയല്ല കട്ടയാണെങ്കിൽ കട്ടയാണെങ്കിലും നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചെറിയ കട്ട, നമുക്കറിയാമല്ലോ ഇപ്പം നമ്മളൊരു സ്പൂൺ എടുത്തതുപോലെ അത് കണക്കാക്കി ഒരു ചെറിയ കട്ട നമുക്ക് ഈ ഒരു ലൈനിലേക്ക് ഇട്ട് വെച്ചിട്ട് വെച്ചിരുന്നാലും മതി. അപ്പം നമുക്ക് പൊടി തന്നെ വേണമെന്നില്ല. ഇപ്പം ഞാനിവിടെ നമുക്ക് പൊടിയുള്ളത് കൊണ്ട് ആ ഒരു പൊടിയാണ് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, അപ്പം ഇതിന് പകരം നമ്മൾ കട്ടയായിട്ട് ഇടുമ്പോൾ അത് അതിനകത്ത് കിടന്ന് നന്നായിട്ട് യോജിച്ച് വന്നോളൂ. അപ്പം നമ്മളിത് ഇളക്കിയിട്ട് ഉടനെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇത് നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ, കുറഞ്ഞത് അരമണിക്കൂർ, ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ ഇതിനെ ഒന്ന് മാറ്റി വെക്കണം. കാരണം ആ ഒരു കായപ്പൊടിയും ഈ ഒരു തൈരും കൂടെ നന്നായിട്ട് മിക്സ് ആകാനായിട്ട് അത്രയും സമയം എടുക്കും. അതിന് നമ്മൾ നമുക്ക് കുറച്ചത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ലായനി ഒരു മണിക്കൂറിന് ശേഷം അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഈ ഒരു റോസാ ചെടിയിലാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പം മുരടിച്ച് അതിൻ്റെ വളർച്ചയെല്ലാം നിൽക്കുന്നത് പോലെ വന്നിട്ട് ആ ഒരു ഇലകൾക്കൊക്കെ ആണെങ്കിലും ഒരു ആരോഗ്യമില്ലാതെ ആണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ആ ഒരു ഉണങ്ങി നിൽക്കുന്ന കമ്പുകളും പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയ ബ്രാഞ്ചുകളുമെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏത് വളം കൊടുക്കുന്നതിന് മുമ്പായിട്ടും അതിലുള്ള ആ ഉണങ്ങിയ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വളം കൊടുത്താലാണ് അതിനകത്ത് ആ റിസൾട്ട് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുക. അപ്പം നമ്മൾ ആ ഉണങ്ങിയ കമ്പുകളെല്ലാം വെട്ടിക്കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ചുവടൊന്ന് പയ്യനെ ഒന്ന് വേര് ഒത്തിരി പൊട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഏതൊരു വളം ഇട്ട് കൊടുക്കുമ്പോഴും അതിൻ്റെ ചുവട്ടിൽ ചുമ്മാ കൊണ്ടുവന്ന് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അതിൻ്റെ ആ ഒരു ചുവടൊന്ന് ഇളകത്തക്ക രീതിയിൽ പയ്യനെ ഒന്ന് നമുക്ക് ഇളക്കിയതിന് ശേഷം, അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറേ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈ സവാള തൊലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഈ ഒരു ലായനി നമുക്ക് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് ചെറിയ ചെറിയ ബ്രാഞ്ചുകളും ആ ഇലകളും ഒക്കെ തിരിച്ചു വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ കണ്ടല്ലോ, നമ്മളെല്ലാം വെട്ടി നിർത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് ഇതിനകത്ത് ഇലകളൊക്കെ വരുന്നതായി.
ഇനി നമുക്ക് ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലായനി ഇതുപോലെ പൂത്ത് നിൽക്കുന്ന നമ്മുടെ റോസാ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതൊരു നാടൻ റോസയാണ്. ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന ഒരു ഇനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വളമൊക്കെ കൂടെ കൊടുക്കുമ്പോൾ നമ്മുടെ റോസാ ചെടികൾ നല്ല നല്ല ഇല ഇല്ല കണക്ക് പൂക്കളൊക്കെ മുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ചുവട്ടിൽ നമ്മൾ സവാളത്തൊലി, ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന വളം ഒലിച്ചു പോകാതെ ഈ വളമൊക്കെ നല്ല അഴുകി അതിന് നല്ലൊരു വളമായിട്ട് മാറും. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വളമൊന്നും ഒലിച്ചു പോകത്തില്ല. മഴയാണേലും ഒലിച്ചു പോകാതെ അതിന് നല്ല രീതിയിൽ കിട്ടാനായിട്ട് സഹായിക്കും. ഇതിന് നമുക്ക് ഒഴിച്ചു കൊടുക്കുക മാത്രമല്ല, ഇതിൻ്റെ ഇലയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഇതിൻ്റെ ആ ഒരു ഇലപ്പുള്ളി രോഗം മാറാനും പൂക്കളൊക്കെ കരിഞ്ഞു പോകുന്നത് മാറാനും പുഴുവൊക്കെ മാറാനും വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് നമുക്ക് ഈ ഒരു ലായനി ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ റോസാ ചെടിയിലും പച്ചക്കറിയിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ അന്ന് ആ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയ ആ ഒരു റോസയാണ് ഈ കാണുന്നത്. കണ്ടോ, അതിനകത്തൊക്കെ മുട്ടൊക്കെ വരാനായിട്ട് തുടങ്ങി. നമ്മളൊരു പത്ത് ദിവസമൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ ചെടികളിലെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചുകളൊക്കെ വരാനും അതിലൊക്കെ നിറയെ മുട്ട് പിടിക്കാനായിട്ടൊക്കെ തുടങ്ങി. കണ്ടോ, ആ ഒരു മുരടിപ്പൊക്കെ മാറി നല്ല ഇലകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരു അടിപൊളി വളം തന്നെയാണ്. കണ്ടോ, ഇപ്പോൾ അതിനകത്ത് നിറയെ മുട്ടുകളൊക്കെ പിടിച്ചു തുടങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു സിമ്പിൾ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.